മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജില്ലാ പഞ്ചായത്ത് നവീകരിച്ച വല്ലത്ത് ചെറുകാവ് തോട് ഉദ്ഘാടനം ചെയ്തു. താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ 3, 4 വാർഡുകളിൽ ഉൾക്കൊള്ളുന്ന നവീകരിച്ച വല്ലത്ത് ചെറുകാവ് തോട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു. malappuram ജില്ലാ പഞ്ചായത്ത് ഉൽപാദന മേഖലയിലെ 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തി നടത്തിയത്. പാലക്കുറ്റിത്താഴം പ്രധാന തോടിലേക്കുള്ള എടത്തോട് കൂടിയായിട്ടുള്ള വല്ലത്ത് ചെറുകാവ് തോട് നവീകരണത്തിലൂടെ കർഷകർക്കും പരിസര പ്രദേശത്ത് താമസിക്കുന്നവർക്കും ഏറെ ആശ്വാസകരമാണ്. പദ്ധതിയുടെ ഭാഗമായി പ്രധാന ജലാശയങ്ങളിൽ നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും തോട്ടിലേക്കുള്ള കൈവഴിയും നവീകരിച്ചിട്ടുണ്ട്. പാലക്കുറ്റിത്താഴം തോട് നവീകരണത്തിനും കനാലിൽ നിന്നും ഉപ്പുവെള്ളം കയറാതിരിക്കാനുള്ള VCBയുടെ പുനരുദ്ധാരണത്തിനുമായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമം നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് V Abdurazak അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിഷാരത്ത് ജുസൈറ, കെ ഫാത്തിമ ബീവി, മുൻ ജനപ്രതിനിധികളായ VP Sulaikha, VP Majeed, Machingal Saithalavi എന്നിവരും PS Hameed Haji, U Ahmed Kutty, P Muhammad master, Vallath Ravi, P Moideenkutty, P Raman, Chathankutty തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.